സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പത്താം ക്ലാസ് പരീക്ഷയിൽ വിജയം നേടി ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലർ. സാക്ഷരതാ മിഷൻ നടത്തിയ തുല്യതാ പരീക്ഷയിലാണ് ഒറ്റപ്പാലം വരോട് കിഴക്കേതിൽ സുരേഷ് കുമാർ 10 എന്ന കടമ്പ കടന്നത്.
54-കാരനായ വരോട് ചേരിക്കുന്ന് വാർഡ് കൗൺസിലർ സുരേഷ് കുമാർ 10-ാം ക്ലാസ് പാസ്സായതിന്റെ സന്തോഷത്തിലാണ്. ഇനി പ്ലസ് ടുവും ബിരുദ പഠനവും പൂർത്തിയാക്കണമെന്നാണ് സുരേഷ് കുമാറിന്റെ ആഗ്രഹം. ചെറിയ പ്രായത്തിൽ പഠിക്കാൻ കഴിയാത്തതിന്റെ വിഷമം പഠിച്ചു നേടി ആഘോഷിക്കുകയാണ് സുരേഷ് കുമാർ. വരോട് UP സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ നിർത്തിയ പഠനമാണ് 4 പതിറ്റാണ്ടിനിപ്പുറം കയ്യെത്തിപ്പിടിക്കുന്നത്. വീണ്ടും പഠിക്കണമെന്ന മോഹമുദിച്ചതോടെയാണ് തുല്യതാ പരീക്ഷ എഴുതുന്നത്. പഠനത്തിനു ശേഷം സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി മാറിയ സുരേഷ് കുമാർ നഗരത്തിൽ വർഷങ്ങളോളം CITU വിഭാഗം ചുമട്ടുതൊഴിലാളിയായി. ഇതിനിടെ കഴിഞ്ഞ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കൗൺസിലറായും തിരഞ്ഞെടുക്കപ്പെട്ടു. 2023-ൽ ഏഴാം തരം പാസ്സായ സുരേഷ് കുമാർ തുടർന്നാണ് 10-ാം തരം പഠനം തുടങ്ങുന്നത്. പരീക്ഷ എഴുതി ഫലം വന്നതോടെ 68% മാർക്കോടെ 10-ാം ക്ലാസ് പാസ്സാവുകയും ചെയ്തു. പ്ലസ് ടു പഠനം തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് കൗൺസിലർ.
പത്താം ക്ലാസ് എഴുതി തുല്യത പത്താം ക്ലാസ് തരക്കേടില്ലാത്ത മാർക്കോടെ പാസ്സായിട്ടുണ്ട്. ഇപ്പോൾ ഇക്കുറി പ്ലസ് വണ്ണിന് ചേർന്ന് പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമെങ്കിൽ ഡിഗ്രി തന്നെ, അതായത് മലയാളം ഡിഗ്രി കിട്ടുന്നതാണ് പറഞ്ഞു. അപ്പോൾ മലയാളം ബിരുദം കൂടി എടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
Right vision news, Ottapalam.